കേരളത്തിൽ പരക്കെ കാണപ്പെടുന്ന ഒരു ഔഷധ ചെടിയാണ് odiyanpacha. mexicandaisy, coatbutton എന്നൊക്കെയാണ് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നത്. railpoochedi, തേളുകുത്തി, കുറികൂട്ടിച്ചീര, കുമ്മിണിപ്പച്ച, ഒടിയൻ ചീര, മുറിയൻ പച്ചില എന്നൊക്കെ പല സ്ഥലത്തും അറിയപ്പെടുന്നുണ്ട്. നിലത്ത് പടർന്ന് വളരുന്ന ഒരു ചെടിയാണിത്. ചിരവ നാക്കിൻ്റെ ആകൃതിയിലാണ് ഇതിൻ്റെ ഇലകളുള്ളത്. നീളൻ തണ്ടുകളിൽ അഞ്ചോ ആറോ ഇതളൊക്കെ ഉള്ള മനോഹരമായിട്ടുള്ള പൂക്കളാണ് ഉണ്ടാകുന്നത്. ഉണങ്ങിയ പൂക്കൾ അപ്പൂപ്പൻ താടി പോലെ കാറ്റിൽ പറന്ന് അത് പുതിയ ചെടികൾ മുളയ്ക്കാൻ സഹായിക്കുന്നു. ഇത് ഒരു ഔഷധ ചെടിയാണ്. ശരീരത്തിലെ മുറിവുണ്ടായിക്കഴിഞ്ഞാൽ ഇതിൻ്റെ നീരിറ്റിച്ചാൽ രക്തം പോക്ക് നിൽക്കും. പെട്ടെന്ന് തന്നെ മുറിവ് ഉണങ്ങുന്നതിനും സഹായിക്കും. പൊള്ളലേറ്റ ഭാഗത്ത് ഇതിൻ്റെ നീര് പുരട്ടിക്കഴിഞ്ഞാൽ പൊള്ളലിൻ്റെ ആ തീവ്രത കുറയ്ക്കുന്നതിന് വളരെ സഹായിക്കും. ഈ ചെടിയിൽ ധാരാളം ധാതുക്കൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇതിൻ്റെ ഇലകൾ പച്ചച്ചാണകം ചേർത്ത് സ്ലറിയാക്കി ചെടികൾക്ക് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല വളമാണ്.